വീശാൻ പോ.
ഒന്ന് കറങ്ങിക്കോ.
എന്താ? അപ്പൊ എന്നെ വീശാൻ പഠിപ്പിക്കാൻ വേണ്ട, ആദ്യമായിട്ടാണ് വീശാൻ.
ആദ്യം ഈ കൈയല്ല, ഈ കൈ കൈ ഈ ആ കൈയല്ല, ഈ കൈ.
ആദ്യം ഒരു കൈ കൊടുക്കുന്നു കേട്ടോ, വീശപ്പെട്ട എങ്ങനെയാണ്? ഈ കൈ ഉം.
എന്നിട്ട് ഇവിടെ ഒരു കുരുക്കുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക.
വലത്തേക്ക് ഇങ്ങനെ പിടിക്കുക.
ഒരു തീരെ സാധനമുണ്ട്. ഇതിങ്ങനെ വലിക്കുക, പിടിക്കുക, പിടിക്കുക.
ഉം. ഇത് പിടിക്കുക.
പിന്നെ എന്തെങ്കിലും ചുരുക്കുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുക.
ആ,
ഇത് ഒന്നുകൂടി മടക്കി പിടിക്കുക.
ഈ കയറ് മടക്കിയേക്കണ പോലെ. ആ,
ജസ്റ്റ് പിന്നെ ഒന്നുകൂടി ഇത് പിടിക്കുക.
ഒന്നുകൂടി. ആ,
മതി.
വീശിക്കോട്ടെ.
ഇനി വീശണത് കാണിച്ചു തരാം. ഇത് ഒക്കെ പിടി.
ഉം.
ഈ ഒരു കൈ ഇപ്പുറത്തേക്ക്, ഇവിടെ ഈ തോളിൽ വെക്കുക ഇങ്ങനെ.
എന്നിട്ട് ഇത് ഇങ്ങനെ. ആ
എന്നിട്ട് ഇത് ഇങ്ങനെ പിടിക്കുക.
ആ,
പൊട്ട്
ഇത് പിടിച്ച് വീശിക്കോട്ടെ.
തുടി. എന്നിട്ട് അവിടെ നിന്നിട്ട് വീശിക്കും.
എന്റെ കഞ്ഞി വീശാണ്ടാ, വീശാൻ പോ.
ഒന്ന് കറങ്ങിക്കോ.
എന്താ?
തിരിഞ്ഞല്ലേ?
തിരിഞ്ഞല്ലേ?